മാജിക് പ്ലാനറ്റിലെ കുട്ടികളെ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവർ സിനിമ കാണണം എന്നൊരാഗ്രഹം ഉണ്ടോ അവർക്ക്? എങ്ങനെയാണ് ഇങ്ങനൊരു
അല്ല, ഇവരെല്ലാവരും ആ, ഒ- മറ്റ് ഏതെങ്കിലും ഒരു തരത്തിലുള്ള കലാകാരന്മാർ തന്നെയാണ്. ഇതിനകത്തെല്ലാം പെർഫോമിംഗ് ആർട്ടിസ്റ്റുകളാണ്. ചിലർ ഡാൻസിലുള്ളവരുണ്ട്, മ്യൂസിക് പാട്ട് പാടുന്നവരുണ്ട്, ഇൻസ്ട്രുമെൻറ്റ്സ് പ്ലേ ചെയ്യുന്നവരുണ്ട്, മാജിക് കാണിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും കലാകാരന്മാരാണ്. അപ്പം ഞങ്ങൾക്ക് ഇതിൻ്റെ പ്രൊഡ്യൂസറായ ടോം സാറിൻ്റെ ഒരു ക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാ കുട്ടികളെയും കൊണ്ടുവരാൻ പറ്റില്ല, കാരണം ഇവിടെ മുപ്പത്തഞ്ച് സീറ്റേ ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് സെലക്റ്റഡ് ആയിട്ടുള്ള മുപ്പത് കുട്ടികളെ കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ശരിക്കും ഞങ്ങൾ ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്റർ എന്ന് പറയുന്നത് ശരിക്കും ഇൻക്ലൂസിവിറ്റിയും അതുപോലെ തന്നെ ആക്സസിബിലിറ്റിയും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു എക്സ്പോഷർ എന്നുള്ള രീതിയിലാണ് ഇവരെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഇപ്പോൾ കുട്ടികൾ ഈ സിനിമ കാണണമെന്ന് പറഞ്ഞപ്പോൾ എന്താ അവർക്ക് അവർക്ക് തോന്നിയൊരു കാര്യം എന്താണ്?
വളരെ ത്രിൽഡാണ് അവർ, എല്ലാവരും ത്രിൽഡാണ്. ഓരോ സംസാരിച്ച് നോക്കിയാൽ അറിയാം അവർക്കെല്ലാം. അവർ വളരെ ശരിക്കും കലയെ ആസ്വദിക്കുന്ന ആൾക്കാരാണ് ഇവർ, കുട്ടികളാണ് എല്ലാവരും. കുട്ടികളെന്ന് ഞാൻ പറയുന്നില്ല, ഇവരെ പലരും അഡൾട്ടുകളാണ്. പക്ഷേ ഏഹ്, ശരിക്കും കലയെ ആസ്വദിക്കുന്നവരുമാണ്. എല്ലാ രീതിയിലും ആ, എന്താ പറയുന്നത്, ഇതിനകത്ത് ഇൻവോൾവ് ആവുന്ന കുട്ടികളാണ്. പിന്നെ ഞങ്ങളുടെ കുട്ടികളിപ്പോൾ അവിടെ അടുത്ത കാലത്ത് തന്നെ ചെറിയൊരു ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യാനുള്ള ശ്രമമൊക്കെ നടത്തുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ അതിനുള്ള ട്രെയിനിങ്ങും ഇപ്പോൾ അവിടെ ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററിൽ കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ സിനിമ ഇങ്ങനൊരു ക്ഷണം വന്ന സമയത്ത് എന്താണ് ആദ്യം മനസ്സിൽ തോന്നിയത്?
വളരെ സന്തോഷം തോന്നി. കാരണം ന- ഈ കുട്ടികളെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തു എന്നുള്ള ഒരു സന്തോഷമാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായത്. കാരണം ഇൻക്ലൂസിവിറ്റിയുടെ ഒരു കാലഘട്ടമാണ്. എല്ലാ മേഖലയിലും അവർക്ക് ആക്സസിബിൾ കാര്യങ്ങൾ ആക്സസിബിൾ ആയിരിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിനുള്ളൊരു നല്ല വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഇതിനെ കാണുന്നത്.
ഗോപിനാഥ് സാറെന്ത് പറയുന്നു?
സാറ് ഇപ്പം ഒരു രണ്ടര മാസത്തെ ഒരു വലിയ ദൗത്യം പൂർത്തീകരിച്ചിട്ട് വന്നതേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്കറിയായിരിക്കും, ഓൾ ഇന്ത്യ ഈ ഇൻക്ലൂസിവിറ്റി പ്രചരിപ്പിക്കാൻ വേണ്ടി ഇ- ഏ, കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെ അദ്ദേഹം യാത്ര ചെയ്ത് ആ, സം- ആ, നമ്മുടെ രാജ്യത്തുള്ള സി ആർ സിയിലെല്ലാം പോയി ആ, ഇതിനെപ്പറ്റി സംസാരിക്കുകയും ആ ഇൻക്ലൂസിവിറ്റിക്ക് വേണ്ടി അഡ്വക്കസി നടത്തിയിട്ട് ഇപ്പം വന്നതേ ഉള്ളൂ. സാർ ഇന്നിപ്പം ഡൽഹിയിലാണെങ്കിൽ സാർ വന്നേനെ.
അപ്പോൾ അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ വന്നേനെ.
തീർച്ചയായിട്ടും സാറ് ഇതിൻ്റെ കൂടെ തന്നെ. സാർ സാറിനെ റെപ്രസെൻറ്റ് ചെയ്താണ് ഞാൻ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സാർ ഇവരുടെ കൂടെ തന്നെയാണ്. സാറിൻ്റെ ഒരു ആത്മാവും എല്ലാം ഈ കുട്ടികൾ തന്നെയാണ്.
ഇപ്പോൾ ഡോക്ടറായിട്ട് ഞാൻ ചോദിക്കുകയാണ്, അതായത് ഇത്തരത്തിൽ കുട്ടികൾ പുറത്തേക്ക് വരുന്ന സമയത്ത് അവരുടെ മെൻറ്റാലിറ്റി അല്ലെങ്കിൽ അതിലൊക്കെ കാര്യമായിട്ടൊരു മാറ്റം നടക്കും
തീർച്ചയായിട്ടും ഞാൻ ഞാൻ ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങളവിടെ ഈ കുട്ടികൾക്ക് സോഷ്യൽ ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അത് കൊടുക്കുന്നതനുസരിച്ച് ഇവരുടെ സോഷ്യൽ സ്കിൽസിൽ ഒരുപാട് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് സയൻറ്റിഫിക് ആയിട്ടുള്ള സ്റ്റഡീസ് തന്നെ നമ്മുടെ ഇവിടുത്തെ ഐക്കോൺസും അതുപോലെ സെൻറ്റർ ഫോർ അല്ല സി ഡി സി എന്ന് പറയുന്ന ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടും അവിടെ ഞങ്ങൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇവരുടെ സോഷ്യൽ സ്കിൽസിൽ ഒരുപാട് മാറ്റം വരുന്നുണ്ട്.
വരും.
ആ സോഷ്യൽ സ്കിൽസിൽ ഒരുപാട് മാറ്റം വരുന്നുണ്ട്, വന്നിട്ടുമുണ്ട്.
ഇപ്പോൾ സൊസൈറ്റിയുടെ ഒരു അക്സെപ്റ്റൻസും കൂടെ അല്ലേ ഈ ഒരു ഇത്തരത്തിലൊരു കൊണ്ടുവരും?
തീർച്ചയായിട്ടും അതാണ് ഇൻക്ലൂസിവിറ്റി എന്ന് പറയുന്നത്. ഈ ഈ തരത്തിലുള്ള ദിവ്യാംഗനായിട്ടുള്ള ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് സൊസൈറ്റിയുടെ ഒരു കടമയും ഉത്തരവാദിത്വമാണ്. അത് ചെയ്തിരിക്കണം. അതിനകത്ത് ശരിക്കും ഒരു അവയർനെസ് ഉണ്ടാവണം. ആ അവയർനെസ്സിൻ്റെ ഭാഗമായിട്ടാണ് മുതുകാട് സാറ് കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ നടത്തിയ ആ ഒരു റോഡ് മാർഗം നടത്തിയ ഈ പര്യടനം എന്ന് പറയുന്നത് ഇൻക്ലൂസിവിറ്റി പ്രൊമോട്ട് ചെയ്യുകയായിരുന്നു.
അപ്പോൾ I F കെയിൽ നമുക്കൊരു സിനിമയുടെ പാർട്ടാകാൻ പറ്റും ഇനി ഭാവിയിലെ കുട്ടികൾ
തീർച്ചയായിട്ടും ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ രണ്ട് ആഗ്രഹങ്ങളാണ് മുതുകാട് സാറിനുള്ളത്. ഒന്ന്, നമ്മുടെ കുട്ടികൾ തന്നെ ഒരു ഒരു ആ, നല്ലൊരു ഷോർട്ട് ഫിലിം ചെയ്യുകയും അതിലൊരു അവാർഡ് വാങ്ങിക്കണമെന്നാണ്.
ചെയ്യണം.
രണ്ടാമത്, അടുത്ത പാരാലിമ്പിക്സിൽ ഞങ്ങളുടെ കുട്ടികൾ പങ്കെടുത്ത് മെഡൽ വാങ്ങിക്കുമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.